സർ, നമ്മൾ മാർക്കറ്റിന്റെ പെർഫോമൻസ് നോക്കുമ്പോൾ ഇപ്പോൾ കഴിഞ്ഞ കൃത്യം ഒരു വർഷം കഴിഞ്ഞു. ഇപ്പോൾ market all time high create ചെയ്തതിന് ശേഷം ഒരു വർഷം കഴിഞ്ഞു. ഈ ഒരു വർഷത്തിനിടയിലെ പെർഫോമൻസ് നോക്കുമ്പോൾ ഭയങ്കര വളട്ടലായിരുന്നു. ഇപ്പോഴും നോക്കുമ്പോഴും ഇരുപത്തിനാലായിരത്തി എണ്ണൂറ് ആ ഒരു റേഞ്ചിലാണ് trading നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഇടയിൽ നമുക്ക് നമ്മുടെ ഡൊമസ്റ്റിക് ഫാക്ടേഴ്സ് നോക്കുമ്പോൾ കുറേയധികം നമ്മുടെ ക്യാപിറ്റൽ മാർക്കറ്റിനെയും ബാങ്കിങ് സിസ്റ്റത്തിനെയും ഒക്കെ പ്രൊമോട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ഡിസിഷൻസ് ഗവൺമെന്റും ആർ ബി ഐ എടുത്തിട്ടുണ്ട്. പക്ഷേ എങ്കിലും ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് ഒക്കെ കാരണം കൊണ്ട് മാർക്കറ്റിനെ സംബന്ധിച്ച് ആ ഒരു ഇനി ഒരു ഓൾ ടൈം ഹൈയിലോട്ട് എത്താനുള്ള ആ ഒരു ആ, ഒരു കാര്യങ്ങൾ നടക്കുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ സാറിന്റെ ഒരു എക്സ്പെക്ടേഷൻസ് ഇനി വരുന്ന, ഇനിയിപ്പോൾ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി ആറ് അവസാനിക്കാൻ മൂന്ന് മാസം കൂടിയുള്ളൂ. അപ്പോൾ ഈ ഒരു വർഷത്തിൽ ഈ ഒരു വർഷം കൊണ്ട് ഒരു ഓൾ ടൈം ഹൈ നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്ന സാറ് കരുതുന്നുണ്ടോ?
ഇപ്രാവശ്യത്തെ മാർക്കറ്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം വൺ ഇയർ വെച്ച് നോക്കുകയാണെങ്കിൽ ഏകദേശം നാല് ശതമാനം ഡൗൺ ആണ് ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ.
ഉം.
പക്ഷേ നമുക്കിപ്പോൾ ചില ഫണ്ടുകളിലൊക്കെ, ഇപ്പോൾ മ്യൂച്വൽ ഫണ്ടിലൊക്കെയാണ് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഒരു എസ്പെഷ്യലി ഒരു എസ് ഐ പി റൂട്ടിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്ത ആൾക്കാർക്ക് ആണെങ്കിൽ ഏകദേശം ഒരു മാർക്കറ്റ് ഇങ്ങനെ ഫ്ലക്ച്വേഷൻ ആയി നിൽക്കുന്ന ടൈമിൽ, especially depends on the fund, ചിലവർക്കൊക്കെ ഒന്നില്ലെങ്കിൽ സിമിലർ ലൈൻ അല്ലെങ്കിൽ ചിലവർക്കൊരു ഒരു ആറ് ശതമാനം പ്ലസ് അല്ലെങ്കിൽ രണ്ട് ശതമാനം ഒരു ഒരു ആറ് ശതമാനം നെഗറ്റീവ് എന്നുള്ള രീതിയിൽ. എസ്പെഷ്യലി നമ്മൾ നോക്കുകയാണെങ്കിൽ ഫണ്ട് സെലക്ഷൻ ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം അതിൽ കുറേ ആൾക്കാർക്ക് ചിലപ്പോൾ സ്മോൾ ക്യാപ്പിൽ മാത്രം ഇൻവെസ്റ്റ് ചെയ്ത് മിഡ് ക്യാപ്പിൽ മാത്രം ഇൻവെസ്റ്റ് ചെയ്തെടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ സെക്ടറൽ ഫണ്ടിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുക, അവർക്ക് ചിലപ്പോൾ ഒന്നും കൂടി മോശമായിരിക്കും. എസ്പെഷ്യലി നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു ലാർജ് ക്യാപ് സെഗ്മെൻറ്റിൽ നമുക്ക് അത്യാവശ്യം നല്ലൊരു നല്ല നല്ല കമ്പയർ ടു മാർക്കറ്റ് ഗ്രോത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് ഏറ്റവും വലിയൊരു കാര്യം വെച്ചാൽ ഒറ്റയടിക്ക് മാർക്കറ്റ് ഈ two thousand twenty six December ആകുമ്പോഴേക്കും ഓൾ ടൈം ഹൈ കട്ട് ചെയ്യുമെന്ന് വെച്ചാൽ എനിക്ക് തോന്നണില്ല ഉണ്ടെന്നുള്ളത്. ഞാനത്ര പൊതുവേ ഞാൻ മൂന്ന് മാസം വ്യൂവിനേക്കാളും കൂടുതൽ എനിക്ക് ഏറ്റവും ഇഷ്ടം അഞ്ച് വർഷത്തേക്ക് എങ്ങനെയാണെന്നുള്ളത്. അതാകുമ്പോൾ സിമ്പിളായിട്ട് നല്ല കമ്പനികൾ വാങ്ങി വയ്ക്കുക, അല്ലാന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് നല്ല mutual fund എടുത്തിട്ട് അല്ലെങ്കിൽ ഇ ടി എഫ് എടുത്തിട്ട് എസ് ഐ പി ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ കാര്യങ്ങളെത്താൻ പറ്റും. അപ്പോൾ എന്തുകൊണ്ട് ഇപ്പോൾ നമ്മൾ മാർക്കറ്റ് നോക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കണമെന്നുണ്ടെങ്കിൽ ഓരോരോ ഇപ്പോൾ ഇപ്പോൾ ബാങ്കിങ്ങിലാണെന്നുണ്ടെങ്കിൽ ഒത്തിരി ഇമ്പ്രൂവ്മെൻറ്റുകൾ ഇപ്പോൾ ആർ ബി ഐയുടെ ഭാഗത്തു നിന്നൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, റേറ്റ് കട്ടുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതെല്ലാനും പോസിറ്റീവാണ്. നാട്ടിൽ ലിക്വിഡിറ്റി കൂടും, അപ്പോൾ ആളുകളുടെ അടുത്ത് പൈസ വരും, അപ്പോൾ ആളുകളുടെ സ്പെൻഡിങ് കൂടും. അപ്പോൾ ഇതിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ വർഷങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ നമ്മളൊരു അഞ്ച് വർഷം ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ സ്പെൻഡിങ് നല്ല ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നു. കഴിഞ്ഞ ഇലക്ഷൻ്റെയൊക്കെ അവസരം ഗവൺമെൻറ് സ്പെൻഡിങ് ഒന്ന് കുറച്ചു. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ ഇനി ഗവൺമെൻറ്റിനെ സംബന്ധിച്ച് വേണ്ട കാര്യം വെച്ചാൽ റീറ്റെയിലേഴ്സിന് പബ്ലിക്കിൻ്റെ നിന്നും നാട്ടിൽ പൈസ സ്പെൻഡ് ചെയ്യണം. ടാക്സ് കുറച്ചു, ജി എസ് ടി കുറച്ചു, ഇതെല്ലാനും ഇന്ത്യയിലത്തെ കൺസംഷൻ സ്റ്റോറി കൂടും. അപ്പോൾ ഈ കൺസംഷൻ സ്റ്റോറി കൂടുമ്പോൾ ആർക്കാണ് ഇതിൻ്റെ പ്രാബല്യത്തിൽ ഗുണം വരുന്നതെന്ന് വെച്ചാൽ, ഇതെല്ലാനും ഇപ്പോൾ കമ്പനി ഇതെല്ലാം പ്രൊഡക്റ്റ് വിൽക്കുന്നത് ലിസ്റ്റഡ് കമ്പനികളാണ്. അപ്പോൾ ഇവരുടെ പ്രോഫിറ്റബിലിറ്റി കൂടാൻ ചാൻസ് ഉണ്ട്, ജോബ് ക്രിയേഷൻ ഇവിടെ എല്ലായിടത്തും വരും. അപ്പോൾ ഇതെല്ലാനും കോർപ്പറേറ്റ് ഏർണിങ്സിൽ റിഫ്ലക്റ്റ് ചെയ്യും. അപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥയിൽ കൂടുതലും വലിയ കമ്പനികളുടെ കോർപ്പറേറ്റ് ഏർണിങ്സാണ് പിന്നെയും നല്ലതുള്ളത്. ഇപ്പോൾ മിഡ് ആൻഡ് സ്മോൾ ക്യാപ്പിൽ കോർപ്പറേറ്റ് ഏർണിങ്സ് ഇത്രയും വന്നിട്ടില്ല. അപ്പോൾ മാർക്കറ്റിൻ്റെ കാര്യം പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. ഇപ്പോൾ നമുക്ക് നോക്കണമെങ്കിൽ എത്രയാണോ കോർപ്പറേറ്റ് ഏർണിങ്സ് ഉള്ളത് അതിന് ഈക്വലൻ്റ് ആയിരിക്കും നമ്മുടെ മാർക്കറ്റിൽ നിന്ന് വരുന്ന റിട്ടേൺ ആണെങ്കിലും. അപ്പോൾ നമുക്ക് മാർക്കറ്റിൽ നിന്ന് പതിനഞ്ച് ശതമാനം റിട്ടേൺ കിട്ടണമെന്നുണ്ടെങ്കിൽ ആവറേജ് കോർപ്പറേറ്റ് ഏർണിങ്സ് പതിനഞ്ച് ശതമാനം വരണം. അപ്പോൾ ഇപ്പോൾ നോക്കണമെങ്കിൽ അതല്ല, അത്ര ഇല്ല. അപ്പോൾ അതിൽ ഇമ്പ്രൂവ്മെൻറ്റ് വരുന്ന സമയത്ത് നമുക്ക് നമുക്ക് മാർക്കറ്റിലേക്ക് ഒരു നല്ലൊരു രീതിയിലുള്ളൊരു റിഫ്ലക്ഷൻ വരും. അപ്പോൾ ഒരു വ്യൂ പറയണമെന്നുണ്ടെങ്കിൽ ഞാൻ ഓട്ടോ ഫണ്ട് മാനേജേഴ്സിൻ്റെ ഇവരുടെയൊക്കെ വ്യൂ നോക്കുകയാണെങ്കിൽ പല ആൾക്കാർക്കും വളരെ പോസിറ്റീവായിട്ട് പറയുകയാണെങ്കിലും ഒരു ഇനിയൊരു ഒന്നോ രണ്ടോ ക്വാർട്ടറിലേക്ക് നമുക്ക് മാർക്കറ്റിൽ ഇങ്ങനെ തന്നെ ഒരു റാലി തന്നെയായിരിക്കും കിട്ടുന്നത്. അപ്പോൾ ബേസിക് റൂളുകൾ നമ്മൾ പാലിക്കുക. സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് വരണമെന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് അഞ്ച് കൊല്ലം ഉണ്ടെങ്കിൽ വരാം ഈ സമയത്ത്. ഇനി അതല്ല, നമുക്കൊരു ഷോർട്ട് ടൈം മൊമെൻറ്റം നോക്കിയിട്ട് ട്രേഡ് ചെയ്യാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത്രയും സ്പെസിഫിക് ആയിട്ട് ലാർജ് ക്യാപ് സെഗ്മെൻറ്റിലൊക്കെ മാത്രം നമ്മൾ ചെയ്യാൻ നോക്കുക. ഇനി ഈ സമയത്തൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന ടൈമിൽ നമ്മൾ ഏത് സെക്ടറിലാണെന്നൊക്കെ ഒന്ന് നോക്കിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യണത് എന്തുകൊണ്ടും നല്ലതാണ്. ഡൈവേഴ്സിഫിക്കേഷൻ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അസറ്റ് അലൊക്കേഷനിൽ നമ്മൾ ക്ലിയർ ആയിട്ട് നോക്കുക. അപ്പോൾ നമ്മൾ ഒരു ഒരു മൂന്ന് കൊല്ലം നാല് കൊല്ലം മുന്നൊക്കെ നമ്മൾ ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യണം എന്ന് പറയുമ്പോൾ അറ്റ്ലീസ്റ്റ് ഒരു പതിനഞ്ച് ശതമാനം പത്ത് ശതമാനം ഇരുപത് ശതമാനം ഒക്കെ നമ്മൾ ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ പലപ്പോഴും ആളുകൾ പറഞ്ഞ കാര്യം വെച്ചാൽ എനിക്ക് വീട്ടിൽ ഗോൾഡ് ഇരിപ്പുണ്ട്, ഗോൾഡ് വേണ്ട എന്നുള്ളതാണ്. പക്ഷേ എൻ്റെ ഫിനാൻഷ്യൽ അസറ്റ് പോർട്ട്ഫോളിയോയിൽ നമുക്ക് ഗോൾഡിൻ്റെ ഇമ്പോർട്ടൻസ് ഭയങ്കരമായിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്കിപ്പോൾ ചിന്തിക്കാവുന്ന ഇൻവെസ്റ്റ്മെൻറ്റാണ് റിട്സ് പോലത്തെ ഇൻവെസ്റ്റ്മെൻറ്റുകളൊക്കെ. കാരണം ഇതിൻ്റെയും പ്രാധാന്യമുണ്ട്. കാരണം റിട്സിന് ഇപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് റെൻ്റൽ ഈൽഡ് കിട്ടുന്നുണ്ട്. അപ്പോൾ അവർക്കൊരു തൊണ്ണൂറ് ശതമാനം ഓക്യുപ്പൻ ഓക്യുപ്പൻസി ഉറപ്പ് വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ റെൻറ്റും നമുക്ക് ഇൻകമായിട്ട് കിട്ടും. അപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ അതിലൊരു നാല് തൊട്ട് ആറ് ശതമാനം വരെയും അതിൽ റെൻറ്റിൽ ഈൽഡ് വരികയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് എന്ത് പറഞ്ഞാലും അടുത്ത വർഷം ബാംഗ്ലൂർ പോലത്തെ സിറ്റികൾ, ബോംബെയിലൊക്കെ ഒരു അഞ്ച് ശതമാനം റെൻ്റൽ അപ്രീസിയേഷൻ വരും. അപ്പോൾ അതിൻ്റെ എൻറ്റയർ ക്യാപിറ്റൽ അപ്രീസിയേഷനും അവിടെ വരികയാണ്. അപ്പോൾ ക്യാപിറ്റൽ അപ്രീസിയേഷനും ഒരു ആറ് ശതമാനം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഈ രണ്ടും കൂടി dividend yield plus capital appreciation കൂടി നോക്കുമ്പോൾ ഒരു പന്ത്രണ്ട് പതിനഞ്ച് ശതമാനം അവിടെ അപ്രീസിയേഷൻ വന്നു. അപ്പോൾ ഇതും നമ്മുടെ എൻറ്റയർ പോർട്ട്ഫോളിയോയിലെ ഒരു ഭാഗമായിട്ട് വെക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ ഇതേപോലെ തന്നെ ഡെറ്റിൻ്റെ ഇമ്പോർട്ടൻസ് ഉണ്ട്. കാരണം ഇപ്പോൾ നമ്മൾ ഒരു ഒരു വർഷം അല്ലെങ്കിൽ രണ്ട് വർഷം മുന്നൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ entire R B I rate കൂടി നിൽക്കുകയാണ്. അവിടുന്ന് റേറ്റ് കട്ട് ചെയ്യുന്നുള്ളൊരു സിറ്റുവേഷൻ നിൽക്കുന്ന ടൈമിൽ ലോങ് ടൈം ബോണ്ട് പേപ്പേഴ്സിൻ്റെ പ്രാധാന്യം കൂടുതലാണ്. അപ്പോൾ ഗിൽറ്റ് ഫണ്ടിൻ്റെയൊക്കെ അന്നെടുത്ത് വെച്ചിരുന്ന ആൾക്കാർക്ക് ഇപ്പോൾ അത്യാവശ്യം നല്ല റേറ്റ് കിട്ടും. കാരണം നമ്മുടെ ഒരു ഹൺഡ്രഡ് ബേസിസ് പോയിന്റ് കട്ട് ചെയ്തപ്പോൾ ലോങ് ടൈം പേപ്പേഴ്സിൻ്റെ പ്രൈസ് അപ്രീസിയേഷൻ വരും. അപ്പോൾ അവിടെ അതൊരു ഏഴ് ശതമാനം അല്ല എട്ടും ഒമ്പത് ശതമാനമൊക്കെ റേറ്റ് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്.
ഉം.
അപ്പോൾ ഈ ഒരു കെമിസ്ട്രി മനസ്സിലാക്കിയിട്ട് അസറ്റ് അലോക്കേഷൻ നമ്മൾ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ market outlook നോക്കണമെന്നുണ്ടെങ്കിൽ ഒരു ഇമ്മീഡിയറ്റ് റഷിന് നോക്കാതെ നമുക്കിപ്പോൾ നോക്കാവുന്ന ഇനി സെക്ടറിലാണെങ്കിലും ഏത് സെക്ടറിലുകളൊക്കെയാണ് ടെൻഷനുള്ളത്, ഏത് സെക്ടറിലാണ് കൂടുതൽ ബീറ്റൺ ആയിരിക്കുന്നത്, എന്നാൽ അവിടെ നമുക്ക് കൂടുതൽ പ്രാധാന്യമുള്ള സെക്ടറുകൾ ഇതാണ്.
ഉം. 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 ഉം.
അതിൽ നമുക്കിപ്പോൾ കുറച്ചും കൂടി നമ്മുടെ അസറ്റ് അലോക്കേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ നല്ല സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇ ടി എഫുകളൊക്കെ വാങ്ങാൻ പറ്റും. അത് നമ്മൾ വാങ്ങി വെക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ആ, നല്ലൊരു മൂവായിരിക്കും നമ്മുടെ ഇക്വിറ്റി അലോക്കേഷനിൽ നമ്മൾ ഏത് സെഗ്മെൻറ്റിലേക്ക് നമ്മൾ ചെയ്യണം എന്നുള്ളത്. പിന്നെ ഇപ്പോൾ തന്നെ യു എസും ഇന്ത്യയും തമ്മിലുള്ള റിലേഷൻഷിപ്പിൽ ഒന്നും ക്ലിയർ ആയിട്ട് വന്നിട്ടില്ല.
ഉം.
അപ്പോൾ അതും ഒരു ഒരു ടെൻഷനായിട്ടുള്ളൊരു കാര്യമാണ്. ഇവൻ യു എസിലും കുറേ ടെൻഷനുകളൊക്കെ നടക്കുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ അവിടെ മാർക്കറ്റിൽ ടെൻഷൻ വരും.
ഉം.
അപ്പോൾ ആളുകൾക്ക് കൂടുതൽ സേഫ് ഹെവനായിട്ട് തോന്നാൻ ചാൻസ് ഗോൾഡ്, കമ്മോഡിറ്റി പോലത്തെ കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ അവർ ഈവൻ അവിടെ മണി മാർക്കറ്റിൽ പോലും പാർട്ടിസിപ്പേറ്റ് ചെയ്യാതെ കൂടുതൽ പൈസ ഗോൾഡ് പോലത്തെ അസറ്റിലേക്കൊക്കെ പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്.
ഉം.
പിന്നെ ഡോളറിൻ്റെ വാല്യൂ, ഇതെല്ലാനും നമ്മളെ സംബന്ധിച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഒരു കാര്യമാണ്.
ഇമ്പോർട്ടൻ്റ് ആണ്.
ഈവൻ റഷ്യ ടെൻഷനൊന്നും കംപ്ലീറ്റ്ലി പോസ് ആയിട്ടില്ല.
ഉം.
അപ്പോൾ ഇതെല്ലാനും കൂടി നിൽക്കുമ്പോൾ
ഉം.
ഇന്ത്യൻ സിറ്റുവേഷനിൽ കുറേ പോസിറ്റീവായിട്ടുള്ള കുറേ കാര്യങ്ങൾ സ്ട്രക്ചറിലും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈവൻ നമുക്കിപ്പോൾ കൺസംപ്ഷൻ കൂടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇതെല്ലാനും ഒരു ഒന്നോ രണ്ടോ ക്വാർട്ടർ കഴിയുമ്പോഴേ ഇതൊക്കെ ഒന്ന് ശരിയാവുള്ളൂ.
റിഫ്ലക്റ്റ് ആയി. ഉം.
കാരണം ഇപ്പോഴത്തെ അവസ്ഥയിൽ ഏറ്റവും വലിയ ടെൻഷൻ വെച്ചാൽ ജി എസ് ടി കളക്ഷൻ കഴിഞ്ഞ ഇതിനായിട്ട് മാച്ച് ചെയ്യുക എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ ഇനി അത് അടുത്ത പ്രാവശ്യം ഒന്ന് വന്ന് കറക്റ്റ് ഡാറ്റ വന്നു കഴിഞ്ഞാലേ മാർക്കറ്റിൽ ഒരു കോൺഫിഡൻസ് ബിൽഡ് ആവത്തുള്ളൂ.
ഉം. ഉം.
അപ്പോൾ ഇതിൻ ഇതെല്ലാനും ഒരു ഒരു വൺ ഓഫ് the best റിഫോമാണ് especially G S T two two dot സീറോയിൽ ചെയ്തേക്കുന്നത്.
ഉം.
അപ്പോൾ ഒന്ന് ജി എസ് ടി ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ട് എത്ര നാളെടുത്തെന്ന് റിഫ്ലക്റ്റ് ആവാനായിട്ട്.
ഉം.
അപ്പോൾ ഈ ഇപ്പോഴത്തെ പുതിയ റിഫോമും ഒന്ന് റിഫ്ലക്റ്റ് ചെയ്യാനായിട്ട് കുറച്ച് ടൈം എടുക്കും.
ഉം.
അപ്പോൾ അറ്റ്ലീസ്റ്റ് ഒരു ഏഹ്, ഒരു ഇമ്മീഡിയറ്റ് ആയിട്ട് ഒരു തിരിച്ച് വന്ന് ഓൾ ടൈം ഹൈ അടിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നണില്ല.
ഉം.
ഇപ്പോൾ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ പൈസ ഇൻവെസ്റ്റ് ചെയ്യണത് ഏഹ്, ഞാനിപ്പോൾ ഉള്ള വ്യൂവിൽ എന്ന് വെച്ചാൽ ഒരു ആറ് മാസത്തേക്ക് ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ.
ഉം. ഉം.
എൻ്റെ ഇപ്പോഴത്തെ മേജർ ചലഞ്ച് എന്ന് വെച്ചാൽ എല്ലാ മാസവും കിട്ടുന്ന പൈസ എങ്ങനെയെങ്കിലും സേവ് ചെയ്തിട്ട് മാസം മാസം ആവറേജ് ചെയ്തുകൊണ്ടിരിക്കാനാണ് ഞാനിപ്പോൾ കൂടുതൽ താല്പര്യം കാണിക്കുന്നത്.
ഉം.
എനിക്ക് ഈ ടൈമിൽ എങ്ങനെയെങ്കിലും കൂടുതൽ യൂണിറ്റുകൾ എൻ്റെ കയ്യിൽ വയ്ക്കുക, നമ്പർ ഓഫ് ഷെയർസ് കൂട്ടുക, എന്നാണ് അപ്രീസിയേഷൻ.
ഉം.
ഇനി ഇത്തിരി വൈകിയാൽ അത്ര നല്ലത്.
ഉം.
അപ്പോൾ ഇത് ഈ- ഈ ഒരു സിറ്റുവേഷനാണ് ഇപ്പോഴത്തെ ഒരു ഇതിൽ പറഞ്ഞത്. അപ്പോൾ for the answer, market outlook പറയുന്നതിന് it's it's very promising. കുറേ സ്ട്രക്ചറൽ ചേഞ്ചുകൾ ഇവിടെ വന്നിട്ടുണ്ട്, ഏഹ് പല പല ഇമ്പ്രൂവ്മെൻറ്റുകൾ വരാൻ പോകുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഇതെല്ലാനും നമ്മൾക്ക് ഏഹ് കൃത്യമായിട്ട് ഏഹ് ബെനിഫിറ്റ് എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് മാക്സിമം നമ്പർ ഓഫ് ഷെയർസ് നമ്മുടെ കയ്യിലുണ്ടാവണം.
ഉം. ഉം.
അത് ഒരു സൈസബിൾ പൈസ ഉണ്ടാവണം.
ഉം.
ആ പൈസ നമുക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് വേണ്ടാത്ത പൈസ ആയിരിക്കണം.
ഉം.
അപ്പോൾ അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ക്ലിയർ ആയിട്ട് ഈ ഈ ഒരു ബെനിഫിറ്റ് എടുക്കാൻ പറ്റും. ഈ ടൈം പറ്റുമെങ്കിൽ ചെറിയ അക്യുമുലേറ്റ് ചെയ്യാനും ചെറിയ കമ്പനികളിലൊക്കെ അങ്ങനത്തെയൊക്കെ റിസ്കുകൾ കുറച്ച് കുറയ്ക്കാൻ നോക്കുക.
കൂടുതൽ അക്യുമുലേറ്റ് ചെയ്യാനുള്ള ഉം.
സെക്ടറൽ കാര്യങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും കൺവിൻസിങ് ആയിട്ടുള്ള, അല്ലാതെ ഇപ്പം നന്നായിട്ട് പ്രൈസ് നന്നായിട്ട് മാർക്കറ്റ് തന്നില്ല, പക്ഷേ ഈ സെക്ടർ നല്ല പ്രൈസ് തന്നു, അതിൻ്റെ പേരിൽ ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യുക, അങ്ങനെ ചെയ്യാണ്ടിരിക്കുന്നതായിരിക്കും നല്ലത്. Asset allocation is very important time, especially ഈ ടൈമിലാണ് നമ്മൾ വെറുതെ ഏതെങ്കിലും ഫണ്ട് ഇന്ന് ഇൻവെസ്റ്റ് ചെയ്യണേക്കാളും ഉപരി നമ്മുടെ റിസ്ക് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് നമ്മുടെ അസറ്റ് അലോക്കേറ്റ് ചെയ്യുന്ന സമയത്ത് സൈസും ആ സ്റ്റൈലും ആ ഇൻഡസ്ട്രിയും നോക്കിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാം. അതോടൊപ്പം അതിലൊരു കമ്മോഡിറ്റി മിക്സും റിട്സ് പോലത്തെ അസറ്റിനെ ഒരു മിക്സും കൂടി ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈവൻ ഗ്ലോബൽ ഇൻവെസ്റ്റിംഗ് ഈ ടൈമിൽ നോക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം യു എസിലെ പാർട്ടിസിപ്പേഷൻ, ഈവൻ ചൈന മാർക്കറ്റ്, ഇതെല്ലാനും ഇമ്പോർട്ടൻ്റ് ആയിട്ട് അത് ഓരോരുത്തരുടെ ഫണ്ടിൻ്റെ സൈസ് അനുസരിച്ച്. ഇപ്പോൾ ഒരു ഒരു ഇരുപത്തയ്യായിരം രൂപ എസ് ഐ പി ചെയ്യുന്ന ആൾക്കാരുടെ ചിലപ്പോൾ ഗ്ലോബൽ മാർക്കറ്റ് ഒന്നും ഇമ്മീഡിയറ്റ് ആയിട്ട് നോക്കണമെന്നുണ്ടാവില്ല.
ഉം.
പക്ഷേ അത്യാവശ്യം നല്ല പോർട്ട്ഫോളിയോ സൈസ് ആവുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു മിക്സിൽ നന്നായിട്ട് ചെയ്യണമെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും.